2025 JUBILEE വർഷത്തിനുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമായി വാഷിംഗ്ടൺ DC-യിലെ National Shrine of Immaculate Conception ബസിലിക്കയിലെ രണ്ട് വലിയ പ്രവേശന കവാടങ്ങൾ അടച്ചു. അടുത്ത വർഷം ക്രിസ്മസ് തലേന്ന് തീർത്ഥാടകർക്കുള്ള വിശുദ്ധവാതിലായി തുറക്കാൻ നിശ്ചയിച്ചിരിക്കുന്ന രണ്ട് വാതിലുകൾ കാത്തലിക് ബിഷപ്പുമാരുടെ United State Conference President Archbishop Timothy Broglio ആശീർവദിക്കുകയും മുദ്രവയ്ക്കുകയും ചെയ്തു. ആഗമനത്തിന്റെ ആദ്യ ഞായറാഴ്ചയാണ് ചടങ്ങ് നടന്നത്. പരമ്പരാഗതമായി JUBILEE വർഷത്തിന് മുമ്പ് മുദ്രയിട്ടിരിക്കുന്ന വിശുദ്ധ വാതിലിലൂടെ നടക്കുന്ന തീർത്ഥാടകർക്ക് പ്രത്യേക കൃപകൾ ലഭിക്കുമെന്നാണ് വിശ്വാസം. വരാനിരിക്കുന്ന JUBILEE-യിൽ വിശുദ്ധ വാതിലായി ഉപയോഗിക്കുന്നതിനായി ഫ്രാൻസിസ് മാർപ്പാപ്പ ബസിലിക്കയെ തിരഞ്ഞെടുക്കുകയായിരുന്നു. മുൻ JUBILEE വർഷങ്ങളിൽ 2000-ലും 2016-ലും ബസിലിക്കയ്ക്ക് ഈ പദവി ലഭിച്ചിരുന്നു. 2025 JUBILEE വർഷം 2024 ഡിസംബർ 24-ന് ആരംഭിക്കുകയും 2026 ജനുവരി 6-ന് അവസാനിക്കുകയും ചെയ്യും. JUBILEE വർഷത്തിൽ ആതിഥേയത്വം വഹിക്കാൻ സാധിക്കുന്നത് ഒരു വലിയ പദവിയായി കണക്കാക്കുന്നു എന്ന് ബസിലിക്കയുടെ റെക്ടർ മോൺസിഞ്ഞോർ വാൾട്ടർ R Rossi പ്രതികരിച്ചു.